കേരളത്തിനെ കുറിച്ചുള്ള ഏറ്റവും വലിയ പേരുദോഷം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. അതായത് നമ്മൾ ഒട്ടും വ്യവസായ സൗഹൃദം അല്ല എന്നുള്ളതാണ്. മോഹൻലാലിന്റെ പഴയ കാലഘട്ടത്തിലൊരു സിനിമയുണ്ട്, അത് വരവേൽപ്പെന്നാണ് ആ സിനിമയുടെ പേര്. ഗൾഫിൽ നിന്ന് വരുന്ന മോഹൻലാൽ ഇവിടെ ഒരു ബസ് വാങ്ങിയ ഒരു മുതലാളിയാവാൻ ശ്രമിക്കുന്നതും പക്ഷേ കൊടികുത്തലും യൂണിയൻ പ്രശ്നവും കാരണം അവസാനം അത് പൂട്ടിപ്പോകുന്നതുമാണ്. ആ സിനിമ ഒരു ക്ലാസിക് സിനിമയായിട്ട് മാറി കേരളത്തിന്റെ യഥാർത്ഥ അവസ്ഥ വരച്ചു കാട്ടുന്ന ഒരു സിനിമയായിരുന്നു. പക്ഷേ ആ അവസ്ഥ മാറി കേരളം ഇന്ത്യയിലെ നമ്പർ വൺ വ്യവസായ സൗഹൃദ സംസ്ഥാനമായി മാറിയെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ ഈ വീഡിയോ കാണുന്നവർക്ക് പോലും ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ അതാണ് യാഥാർത്ഥ്യം. ഇന്ത്യ ഗവൺമെന്റിന്റെ കൊമേഴ്സ് മിനിസ്ട്രിയുടെ ഒരു റാങ്കിങ് ഉണ്ട്, ease of doing business ranking എന്ന് പറയും. ഒരു സ്റ്റേറ്റ് എത്രത്തോളം വ്യവസായ സൗഹൃദം ആണെന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് അതിൽ റാങ്കിങ് കൊടുക്കുന്നത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കേരളം ഇരുപത്തിയെട്ടാം സ്ഥാനത്താണ്. ഇന്ത്യയിൽ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളെ ഉള്ളായിരുന്നു. അപ്പം ഇരുപത്തിയെട്ടാം സ്ഥാനത്ത് അവസാന പൊസിഷനിലായിരുന്നു നമ്മളെന്ന് പറയുന്നത്. പക്ഷേ പിന്നീട് കേരളം ആ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ പതിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ വർഷം നമ്മൾ ഒന്നാം സ്ഥാനത്തെത്തി. കൊമേഴ്സ് മിനിസ്റ്റർ പറഞ്ഞിരുന്ന ലക്ഷ്യങ്ങളിൽ തൊണ്ണൂറ് ശതമാനം ലക്ഷ്യങ്ങളും കൈവരിച്ചാണ് നമ്മൾ ഒന്നാം സ്ഥാനത്തെത്തിയത്. പക്ഷേ ഈ വർഷമായപ്പം തൊണ്ണൂറ്റി ഒൻപത് ശതമാനം അച്ചീവ്മെന്റ്, അതായത് നാനൂറ്റി മുപ്പത്തിനാല് ലക്ഷ്യങ്ങൾ കൊമേഴ്സ് മിനിസ്റ്റർ പറഞ്ഞിരുന്നു. അതിൽ നാനൂറ്റി മുപ്പത് ലക്ഷ്യങ്ങളും അച്ചീവ് ചെയ്തുകൊണ്ട് തൊണ്ണൂറ്റൊമ്പത് ശതമാനം അച്ചീവ്മെന്റുമായിട്ട് കേരളം ഒന്നാം സ്ഥാനത്താണ്. അപ്പോൾ ഒരുപക്ഷെ ഈ പിണറായി വിജയൻ ഗവൺമെന്റ് ഇപ്പോൾ കേരളത്തിൽ പത്ത് വർഷം പൂർത്തിയാക്കുമ്പോൾ അവരുടെ ഏറ്റവും വലിയ അച്ചീവ്മെന്റ് എന്താണെന്ന് വെച്ചാൽ വ്യവസായ സൗഹൃദം കേരളത്തിനാക്കി മാറ്റുന്നതാണ്. അത് വലിയ ഒരളവ് വരെ ശരിയാണ്. ഇപ്പോൾ കൊടികുത്തലൊക്കെ കുറച്ച് കുറവുണ്ട്, യൂണിയൻ പ്രശ്നങ്ങൾ കുറച്ച് കുറവുണ്ട്. ഇത് ബിസിനസ്സുകാർ ഇൻവെസ്റ്റേഴ്സ് ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് അവരുടെ ഫീഡ്ബാക്കിന്റെ അടിസ്ഥാനത്തിലാണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ റാങ്കിങ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇപ്പോൾ കേരളത്തിന് വെറുതെ ഫസ്റ്റ് റാങ്ക് കൊടുക്കത്തില്ല, എന്തായാലും ഒരു പ്രതിപക്ഷം ഭരിക്കുന്ന സ്റ്റേറ്റാണ്. അപ്പം വ്യക്തമായ കാരണങ്ങളുള്ളത് കൊണ്ട് തന്നെയാണ് ഫസ്റ്റ് സ്ഥാനം കൊടുത്തേക്കാണ്. കേരളമാണ് വ്യവസായ സൗഹൃദത്തിന്റെ കാര്യത്തിൽ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്ത്.